mundakai -ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സഹായം വാഗ്ദാനം ചെയ്തവരുമായി മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച നാളെ നടക്കും. രാവിലെ പന്ത്രണ്ടിന് സെക്രട്ടേറിയറ്റിലാണ് കൂടിക്കാഴ്ച. പുനരധിവാസ പദ്ധതിയുടെ വിശദാംശങ്ങൾ മുഖ്യമന്ത്രി സ്പോൺസർമാരെ അറിയിക്കും. കർണാടക സർക്കാരിന്റെ പ്രതിനിധി പങ്കെടുക്കും. രാഹുൽ ഗാന്ധിയുടെ പ്രതിനിധിയും കൂടിക്കാഴ്ചയ്ക്കെത്തും. ആർ റോഷിപാൽ നമുക്കൊപ്പം എത്തുന്നു. ആർ റോഷിപാൽ, പുതിയ വർഷത്തിൽ വളരെ ശുഭവാർത്ത വരുന്ന ഒരു യോഗമായി അത് മാറും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാണ് കൂടിക്കാഴ്ചയുടെ ക്രമീകരണങ്ങൾ?
Sujaya, mundakai -ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട പുനരധിവാസത്തിന്റെ അന്തിമ രൂപരേഖ ചർച്ച ചെയ്യുന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് നാളെ ഈ സഹായം വാഗ്ദാനം ചെയ്ത സംഘടനകളുമായും വ്യക്തികളുമായും അടക്കമുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നത്. സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണ് യോഗം നടക്കുക. പന്ത്രണ്ട് മണിയോടെയാണ് യോഗം. രാവിലെ മന്ത്രിസഭാ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച mundakai -ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പുനരധിവാസമാണ്. നേരത്തെ കരട് പദ്ധതി രൂപരേഖ ചീഫ് സെക്രട്ടറി കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിച്ചതാണ്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇത് അന്തിമ രൂപരേഖ അനു അത് അംഗീകരിക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് അന്നത്തെ മന്ത്രിസഭാ യോഗം മാറ്റിവെച്ചതാണ്. അതുകൊണ്ടാണ് നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പ്രഥമ പരിഗണന അതിന് നൽകുന്നത്. അതിന് അനുമതി നൽകിയാൽ തൊട്ടു പിന്നാലെ തന്നെ ഈ സ്പോൺസർമാരുമായുള്ള വിശദമായ ചർച്ചയാണ്. ആ രൂപരേഖയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറിയും അടക്കം ഈ സ്പോൺസർമാരുമായി ചർച്ച ചെയ്യും. എന്നിട്ട് എങ്ങനെയൊക്കെയാണ് ഈ പദ്ധതി നടപ്പിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചയാണ്.
ഓക്കെ.
കിഫ്ബിക്കായിരിക്കും ഇതിന്റെ നിർമ്മാണ ചുമതല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.